എന്തിനേറെ ശബരിമലയിൽ ഇന്ന് 18-ാം പടി കയറി പോകുന്ന ചരിത്രമില്ലേ? അവിടെ ബാബർ സ്വാമിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അയ്യപ്പൻ എന്ന് പറയുന്നവർ ബാബർ സ്വാമിയുടെ അടുക്കലേക്ക് എന്തിനു വന്നതാണ്? കാട്ടിൽ നരിപ്പാലിന് വേണ്ടി പോയതാണ്. അപ്പോഴാണ് ബാബർ സ്വാമിയെ കാണുന്നത്. ബാബർ സ്വാമി കാര്യമന്വേഷിച്ചു. നരിപ്പാല് വേണമെന്ന് ബോധ്യപ്പെടുത്തിയപ്പോ നരീനെ വിളിച്ചു. അയ്യപ്പനോട് നരിപ്പുറത്ത് കയറി നാട്ടിലേക്ക് പോകാൻ പറഞ്ഞു. അമ്മക്ക് വേണ്ടതെന്താണ്? അനുജൻ, അച്ഛന് ശേഷം അനുജൻ രാജാവാകലാണ്. അതിനെ അയ്യപ്പൻ അമ്മയോട് പറയുന്നു, അമ്മ, ഇനി ഞാനിവിടെ രാജഭരണത്തിനില്ല, ഞാനിവിടെ ഒരു ഭരണത്തിനുമില്ല, ഞാൻ കാട്ടിലേക്ക് പോവുകയാണ്. എനിക്ക് ബാബർ സ്വാമിയെ കാണണം, ബാബറിന്റെ കൂടെ കൂടണം. ആ ബാബർ അയ്യപ്പനൊരു ദിക്റ് കൊടുത്തു, ഐഫൺ മൈഫൺ അല്ലാഹു കാ, ഐഫൺ മൈഫൺ അല്ലാഹു കാ. ഇതൊരു ഫാരിസിയായ ഭാഷയാണ്. ഈ ഐഫൺ മൈഫൺ എന്ന ദിക്റാണ് അയ്യപ്പൻ എന്ന പേരിൽ പിന്നീട് അറിയപ്പെടാനുണ്ടായ കാരണം. ഞാൻ പറഞ്ഞു വന്നത്, ആ നരിയെ വിളിച്ചു നരിപ്പുറത്ത് കയറി അമ്മയുടെ അടുക്കലേക്ക് പോകാൻ വേണ്ടി ബാബർ സ്വാമി ഈ അയ്യപ്പനെ പ്രേരിപ്പിച്ചുവെങ്കിൽ എങ്ങനെ വിളിക്കുമ്പോ നരി ഓടി വന്നു? എന്തുകൊണ്ട് നരി ആരെയും ആക്രമിച്ചില്ല? അതിന്റെയൊക്കെ പിന്നിലുള്ള രഹസ്യം എന്താണ്? ഒരു വലിയ ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് പിന്നെ അവരില്ലല്ലോ, പിന്നെ റബ്ബ് മാത്രമാണല്ലോ. അപ്പൊ ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് പേടിയില്ലല്ലോ.